നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി 2-2.5 മാസക്കാലത്തേക്ക് ക്ലബ് ഫുട്ബോൾ മാത്രം, ഇന്റർനാഷണൽ ഫുട്ബോളില്ല. ഈ സീസണിൽ ഇനി ഇന്റർനാഷണൽ ബ്രേക്കില്ല. പൂർണ്ണമായിട്ടും ക്ലബ് ഫുട്ബോളിൽ ശ്രദ്ധ ഉറപ്പിച്ച് കളിക്കുമ്പോൾ അൽ നസർ ഒരു അവസാന ശ്രമം നടത്താൻ പോവുകയാണ്. AFC champions ലീഗിൽ നിന്ന് അവർ പുറത്തായി കഴിഞ്ഞു. കിരീടങ്ങൾ നേടാനുള്ള അവസാന ശ്രമം. സൗദി പ്രോ ലീഗിൽ 12 പോയിന്റുകൾക്ക് പുറകിലാണ് അൽ ഹിലാലുമായിട്ട് അവരുള്ളത്. ഇനി പോയിന്റുകൾ ഡ്രോപ്പ് ചെയ്യാതെ കളിക്കുക, പിന്നെ അൽ ഹിലാൽ പോയിന്റ് ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക, അതുമാത്രമാണ് അവിടെ ചെയ്യാനുള്ളത്. അതേസമയം സൗദി സൂപ്പർ കപ്പിലും കിങ്സ് കപ്പിലും അവർ സെമി ഫൈനൽ കളിക്കാൻ ഒരുങ്ങുകയുമാണ്. ആ കിരീടങ്ങൾ അത് കയ്യെത്തും ദൂരത്താണ്. പക്ഷേ അൽ ഹിലാലിനെ പോലുള്ള വമ്പൻ ടീമുകൾ അവിടെയും അവർക്കെതിരാളികളായിട്ടുണ്ട്. എന്തായാലും ഈ സീസൺ ഇപ്പോൾ ഓൾറെഡി അറബ് ചാമ്പ്യൻസ് കപ്പ് നേടിയിട്ടുണ്ട്. അതല്ലാതെ ഡൊമസ്റ്റിക് കപ്പുകൾ ഒന്നുമില്ലാതെ അവസാനിപ്പിക്കേണ്ട ഒരവസ്ഥയുണ്ടാവരുത്. അതിനുവേണ്ടി അവസാന ശ്രമത്തിന് ഒരുങ്ങുന്നു CR7 സംഘവും. ഇന്ന് ആദ്യ മത്സരം, അതായത് ഈ അവസാന ശ്രമത്തിലെ ആദ്യ മത്സരം ഇന്നാണ്. എതിരാളികൾ അൽ തൈയാണ്. സൗദി പ്രോ ലീഗിൽ രാത്രി ഇന്ത്യൻ സമയം 12:30, അതായത് സാങ്കേതികമായി നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം 12:30 അൽ നസറും അൽ തൈയും തമ്മിൽ ഏറ്റുമുട്ടുന്നു. റിയാദിൽ അൽ അവാൽ പാർക്ക് സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുന്നത്. Cristiano Ronaldo അടങ്ങുന്ന സംഘം പരിശീലനം നടത്തി കളിക്കായിട്ട് സജ്ജരായിട്ടുണ്ട്. ഈ മത്സരത്തിൽ അൽ നസർ ഇറക്കിയേക്കാവുന്ന 11 എങ്ങനെയാണ്? ഗോൾ കീപ്പറായിട്ട് Ospina, ഡിഫൻസിൽ അൽ ഫാത്തിലും ലജാമിയും സെൻറ്റർ ബാക്കുമാരുടെ റോളിൽ. Laporte ഈ മത്സരവും കളിക്കുന്നില്ല, അദ്ദേഹത്തിന് അക്യുമുലേറ്റഡ് യെല്ലോ കാർഡ് കാരണം ഇതിൽ സസ്പെൻഷനാണ്. ഇരു പാർശ്വങ്ങളിലായിട്ട് ടെല്ലസും ഐമനും ഉണ്ടാവും. മധ്യനിരയിലേക്ക് വരുമ്പോൾ അൽ നജി, Brozovic, ഒറ്റാവിയോ എന്നിവർ ഒരുമിച്ച്. മുന്നേറ്റത്തിൽ ഗരീബും Cristiano Ronaldo യും Sadio Mane യും ഇറങ്ങുകയും ചെയ്യും. ഇതാണ് ഇപ്പം സൗദി അറേബ്യൻ സോഴ്സുകൾ നൽകുന്ന അൽ നസറിൻ്റെ പ്രോബബിൾ ലൈനപ്പ്. എന്തായാലും മികച്ചൊരു പ്രകടനം നടത്തി അവസാന ശ്രമം, അതിന് ഗംഭീര തുടക്കമിടാനായിരിക്കും CR7 സംഘവും ഇപ്പോൾ ശ്രമിക്കുന്നുണ്ടാവുക. 24 കളികളിൽ നിന്ന് 56 പോയിന്റുള്ള അൽ നസർ Saudi Pro League ഇലെ രണ്ടാം സ്ഥാനത്താണ്. 24 കളികളിൽ നിന്ന് 68 പോയിന്റുള്ള അൽ ഹിലാലാണ് ഒന്നാം സ്ഥാനത്ത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.